ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാ, ഇന്ന് നമ്മൾ ചെറിയൊരു PACK OPENING ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഡ്രോബയുടെ കുറച്ച് ഫ്രീ സ്പിന്നും ഉണ്ട്, അതൊക്കെ നമ്മളൊന്ന് കറക്കാം. പിന്നെ നമ്മൾ നമ്മൾ വ്യാഴാഴ്ച ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ വ്യാഴാഴ്ച എന്തൊക്കെ വന്നിട്ടുണ്ടോ നമുക്കൊന്ന് നേരെ നോക്കാം. അതിനു മുമ്പൊന്ന് സബ് സപ്പോർട്ട് ചെയ്യണം മച്ചാമാരെ. നമുക്ക് പാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് പാക്കിൽ നിന്നല്ല, നമുക്ക് ഷോപ്പിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഷോപ്പിൽ ഒരു ആൾ വന്നിട്ടുണ്ട്, ഗബ്രിയേൽ മാർട്ടിനെല്ലി വന്നിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ ആഡ് ചെയ്യത്തുള്ളൂ, ആഡ് ചെയ്യാൻ സാധ്യത ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഫുട്ബോൾ ഫണ്ട് എക്സ്പയറി എക്സ്പയറി ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. കാരണം ഇതൊക്കെ ഉള്ളൂ, വേറെ ഇനി വരാനില്ല. രണ്ട് മാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒന്ന് ഹൈലൈറ്റ് വല്ല ആഡാക്കിയാലേ ഉള്ളൂ. പിന്നെ നമ്മുടെ പി ഒ ടി ഡബ്ല്യു ഏതൊക്കെ വന്ന് നോക്കാം. നമ്മുടെ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിൻ്റെ കുറച്ച് ബൈക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിയാ ലാ ലിയോ വന്നിട്ടുണ്ട്, ഹുണ്ടെ വന്നിട്ടുണ്ട്, നൂറ്റിയൊന്ന് റേറ്റിംഗ് അങ്ങോട്ട് പോകും. പിന്നെ ബ്ലാക്ക് നൂറ്റിയൊന്ന് പോവും, ഡിയാസ് ഉണ്ട്. പിന്നെ നമ്മുടെ വിക്ടർ ഇവനുണ്ടുണ്ട്. ഇവൻ വലിയ വലിയ ഹൈപ്പായിട്ടൊന്നും വന്നിട്ടില്ല. ഇവൻ്റെ സ്പീഡൊക്കെ ഇച്ചിരി കുറവാന്നാലും കുഴപ്പമില്ല. അത് അത് പിന്നെ അത് കറക്കുന്നില്ല. പിന്നെ നമ്മളോട് പി യു ടി ആണ്. പി യു ടി വന്നിരിക്കുന്ന നമ്മുടെ നൂറ്റി രണ്ടിൻ്റെ വിനീഷ്യസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രൂണോ വന്നിട്ടുണ്ട്. ബ്രൂണോ കുഴപ്പമില്ലാത്ത കാർഡാണെന്ന്, പക്ഷേ എല്ലാവരുടെയും പത്ത് ഇരുപതെണ്ണം ആയി കാണും. പിന്നെ ഒബമിക്കാൻ വന്നിട്ടുണ്ട്, അത്യാവശ്യം അതും ഡിസ്റ്റോർ കാർഡാണ് വന്നേക്കുന്നത്. പിന്നെ പിന്നെ ഇതിനകത്ത് വേറെ പറയാൻ വേറെ കാർഡുകളൊന്നും ഇല്ല. പക്ഷേ നമുക്ക് വിനീഷ് വിങ്ങർ കാർഡാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം വരുന്ന സ്പീഡൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് വിനീഷ്യസാണ് വന്നിരിക്കുന്നത്, വേണ്ടത് വിനീഷ്യസാണ്. പിന്നെ നമുക്കൊരു വേറെ കുറച്ചല്ല, നമുക്ക് കുറച്ച് ഇറാഖ് അങ്ങനെയുള്ള കുറച്ച് ജപ്പാൻ കുറച്ച് ഇത് വന്നിട്ടുണ്ട്. പിന്നെ മാച്ച് ഒരു അമ്പത് പോയിൻ്റ് ഒരു ഒരു ഓൺലൈൻ മാച്ച് വന്നിട്ടുണ്ട്. വേറെ അധികം വരാ വരാനില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രീ കിടപ്പുണ്ടെന്ന് തോന്നുന്നു, ജപ്പാൻ്റെ കുറച്ച് ഫ്രീ ഒക്കെ കിടപ്പുണ്ട്. വേണ്ടവർക്ക് കളിച്ച് ഫ്രീ സ്പിൻ എടുക്കാം. ഇനി നമുക്ക് വേണ്ട നമുക്കൊരു ഇതൊന്ന് കറക്കിയേക്കാം. സ്പെയിൻ്റെ സ്പെയിൻ്റെ ഒരു ഫ്രീ സ്പിൻ വന്നിട്ടുണ്ട്, അത് കറക്കിയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നാച്ചോ. അപ്പോൾ നമുക്ക് പാക്ക് കംപ്ലീറ്റ് തുടങ്ങാം. നമുക്ക് ആദ്യം നോമിനേറ്റിന്ന് പറഞ്ഞാൽ എടുക്കാം. കാരണം നമ്മൾ നോമിനേറ്റിൻ്റെ കുറച്ച് ഇത് മേടിച്ചായിരുന്നു ആയിരം കോയിൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഫൈവ് സ്റ്റാറൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ അകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമറിന് എടുക്കാമൊന്നും നോക്കാനില്ല. ചറപറ എടുത്തേക്കാം. കാരണം ആറോ അഞ്ചോ ഫൈവ് സ്റ്റാർ അങ്ങോട്ടോ കിടപ്പുണ്ട്.
അഞ്ച് ഫൈവ് സ്റ്റാർ നാല് ഇത് കിടപ്പുണ്ട്. അപ്പം തീരുന്ന മുമ്പ് അതായിട്ട് എടുക്കണം. പിന്നെ നമുക്ക് ഈ രണ്ട് ഫ്രീ സ്പിൻ ആദ്യം എടുത്തേക്കാം. അത് കഴിഞ്ഞ് പ്യൂട്ടിലോട്ട് പോകാം. നമുക്ക് ഫ്രീ സ്പിൻ എടുക്കാം. ഡ്രോബ ടാർഗറ്റെന്ന് ചുമ്മാ പറയുന്നുള്ളൂ, തരത്തില്ല. അവർക്ക് എത്ര സ്പിൻ എടുത്തോ അതിൻ്റെ അകത്ത്. ഇത് കഴിഞ്ഞ് നമുക്ക് മെയിൻ സ്പിന്നിൽ മെയിൻ അക്കൗണ്ടിലൊന്ന് കറക്കാറുണ്ട്. സ്വാഭാവികം ഒന്നും കിട്ടു തരാൻ പോകുന്നില്ല. മുഖം പോലും ഇല്ലാത്ത തെണ്ടീനാണ് തന്നേക്കുന്നത്, പട്ടി തെണ്ടീനാണ് തന്നേക്കുന്നത്. ഒരു നാ ഇവനെ തെറി വിളിപ്പിക്കും ഇവൻ. എത്ര നാളായി ഇവൻ തരുന്നവൻ. ഇത് ഗെയിം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ആയ ഇരുപത്താറായപ്പോലും ഇവന്മാർ ഇത് തരത്തില്ല. അമ്പത് പ്ലേയേഴ്സുള്ളൂ, അമ്പത് വയസ്സ് കുറഞ്ഞിട്ട് പോലും ഇല്ല. എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഹൈലൈറ്റ് പോലും നിന്നിട്ടില്ല. താടാ നക്കി എടാ എൻ്റെ പോലാണ് ആറാ ഇത് മുഖം പോലും ഇല്ല. ഓട്ടെ തിന്നട്ടെ അവനെ. ആദ്യം ഫ്രീ സ്പിൻ എടുക്കാം. അതിൻ്റെ ടാർഗറ്റ് നമ്മുടെ വിനീഷ്യസ് ജൂനിയർ, ബാലൻഡോർ അടിക്കാത്തവൻ, പാവം. ബ്രൂണ വേണ്ട, തന്നേക്കല്ല്. പക്ഷേ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ എനിക്ക് ബ്രൂണ വേണം. കാരണം എനിക്ക് എനിക്കിപ്പം നോക്കുമ്പോൾ എനിക്ക് ബ്രൂണ ഒന്നുമില്ല. ഞാൻ ആ ദേഷ്യത്തിൽ ഈ ഇടയ്ക്ക് ചറപറ ബ്രൂണോ അല്ലായിരുന്നു ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ആ ദേഷ്യത്തിന് എല്ലാം പിടിച്ച് റിലീസ് ചെയ്ത് മറ്റേ മറ്റേ എന്താ പേരെന്തായിരുന്നു, നമ്മുടെ ബൂസ്റ്റർ ആക്കിയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി എല്ലാം പിടിച്ച് റിലീസ് ചെയ്തു. അപ്പോൾ എനിക്കിപ്പോൾ ഒറ്റ ബ്രൂണോ ഇല്ല. അപ്പോൾ ആ ബ്രൂണോ എനിക്ക് മെയിൻ അക്കൗണ്ടിൽ കിട്ടിയാലും കുഴപ്പമില്ല. ഫസ്റ്റ് സ്പിന്ന് വിനീഷ്യസ് ആണ് ടാർഗറ്റ്. പച്ചയില്ല. അപ്പോൾ ഏതോ ഒരു ആരാ വെള്ളതാ അങ്ങ്. ഓ ഏതോ ചുമല ഇംഗ്ലീഷ് വേണ്ടാത്തവനെ തന്നെ തന്നു. ഓ എന്നാലും ഇരിക്കട്ടെ. നൂറ് റേറ്റിംഗ് പോവും, നൂറ് റേറ്റിംഗ് അടുത്ത് പോകുമെന്ന് തോന്നുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് അവനെ തരുമായിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു, വിനീഷ്യസിനെ തരുവാണെങ്കിൽ. ഇനി നമുക്ക് ഏത് കറക്കണം? കൂണ്ട് വേണോ? ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു ഒരു നൂറ് സ്പിൻ നൂറ് കോയിൻ കറക്കാൻ പറ്റാൻ പറ്റും. ഇവൻ എം എസ് എൻ പാക്കിന് വേണ്ടി കൂട്ടി വെച്ചിരുന്ന കോയിൻ. അപ്പോൾ അധികം നമ്മളിനി കറക്കുന്നത് ശരിയല്ല. അപ്പോൾ ഒരു നൂറ് കോയിൻ ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചേക്കാം. യോട്ടിന് വിനീഷ്യസിന് വേണ്ടി ഇനി അമ്മാർ തേച്ച് വിടും. അതുകൊണ്ട് നമുക്ക് കൂണ്ട ഒരു ടാർഗറ്റാണ്. അപ്പോൾ നൂറ് കോയിൻ പോട്ടെ. കൂണ്ടെ നൂറ് നൂറ്റൊന്ന് റേറ്റിംഗ് പോവും കൂണ്ടെ. ആഹാ പച്ച അടിച്ചിട്ടുണ്ട്. നല്ല ബൂസ്റ്റർ വരട്ടെ. ആഹാ സ്പോട്ട്. അപ്പോൾ നൂറ് കോയിൻ തേഞ്ഞിട്ടുണ്ട്. ഇവനെ ഇവനെ കിട്ടുമെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നൂറ് കോയിൻ കളയത്തില്ലായിരുന്നു മച്ചന്മാരെ. ഇനി നമുക്ക് മെയിൻ മെയിൻ അക്കൗണ്ടിലൊന്ന് കറക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് മച്ചന്മാരെ, ഇതിൻ്റെ അകത്ത് നമുക്ക് കറക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മൺഡേ വരാനുള്ളത് നമ്മുടെ കാർലോസിൻ്റെ ഒക്കെ ഒരു എപ്പിക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എം എസ് എന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ച മിക്കവാറും എം എസ് എൻ വരാൻ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസും ഉണ്ട്. നമ്മുടെ ബാഴ്സലോണയുടെ ഒരു ആനിവേഴ്സറി അവർ സെലി സെലിബ്രേറ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും വരും. നമ്മുടെ ഫ്ലിക്കിൻ്റെ ഒരു മാനേജറിൻ്റെ ഒരു ടീമിൻ്റെ ഒരു ബാഴ്സലോണ പാക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോയിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് ഫ്രൈഡേയുടെ കോയിൻ ഓഫറൊന്നും ചിലപ്പോൾ കാണാൻ സാധ്യതയില്ലെങ്കിൽ നിങ്ങൾക്ക് പാടായിരിക്കും. അപ്പോൾ കോയിനൊക്കെ പരമാവധി സേവ് ചെയ്ത് വെക്കുക. നമുക്ക് ഫ്രീ സ്പിൻ എടുക്കാം. കാർലോസും പിന്നെ ആരാ വരാ, പിന്നെ കാർലോസാണ് വരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഗാർഡിയൻസ് ഒരു സ്പാനിഷ് ലീഗിൻ്റെ ഗാർഡിയൻസിൻ്റെ ഒരു പാക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതും വലുതായിട്ട് കറക്കേണ്ടത് ഞാൻ പറയത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് നമുക്ക് ടാർഗറ്റ് നമ്മുടെ ബ്രൂണോനെയാണ് ടാർഗറ്റ് വെച്ചേക്കുന്നത്. എനിക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് വിനീഷ്യസ് എനിക്ക് നൂറ്റി രണ്ടിൻ്റെ ഒരു വിനീഷ്യസ് എൻ്റെ ഓൾറെഡി ഉണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് വേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്രൂണോനെ, കാരണം എൻ്റെ ഇപ്പം എല്ലാത്തെയും പിടിച്ച് റിലീസ് ചെയ്തപ്പം എനിക്കിപ്പം ബ്രൂണോ ഇല്ല. ഹോൾ പ്ലെയറിൻ്റെ ഒരു കാർഡാണ് വന്നേക്കുന്നത്. ബ്രൂണോ കിട്ടിയാലും കുഴപ്പമില്ല, വിനീഷ്യസിന് കിട്ടിയാലും കുഴപ്പമില്ല. പച്ച അടിച്ചിട്ടുണ്ട്. ഒരു ബൂസ്റ്റർ കാർഡ് താ, കളിപ്പിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കാർഡ് താ. ആ നക്കി കിട്ടിയിട്ടുണ്ട്. ആ എന്നാണ് പിന്നെ നാണവും ഇല്ലേ മാർക്ക്. അപ്പോൾ മച്ചന്മാർ, ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ എം എസ് എന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് പറയുക. പിന്നെ എന്താ പറയുക, നമ്മുടെ നമ്മൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യുക ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.